കണിയാരം അണക്കെട്ടിനെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. വയനാട്ടിലെ മാനന്തവാടിയിൽ ചെറുകിട ജലസേചന വകുപ്പിന് കീഴിലുള്ളതാണ് ഈ അണക്കെട്ട്. കൂടുതൽ നവീകരിച്ചാൽ മികച്ച വിനോദസഞ്ചാര കേന്ദ്രമാകുമെന്ന് നാട്ടുകാർ പറയുന്നു. അണക്കെട്ടിന് ചുറ്റും പാർക്ക്, പൂന്തോട്ടം, കയാക്കിംഗ് സർവീസുകൾ എന്നിവ ആരംഭിക്കാൻ കഴിയും. പ്രദേശവാസികൾക്ക് തൊഴിലവസരങ്ങൾ ഉണ്ടാകുമെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. സഞ്ചാരികളെ കാത്തിരിക്കുകയാണ് കണിയാരം അണക്കെട്ട്.
പ്രാദേശിക ടൂറിസത്തിന് അനന്ത സാധ്യതകളുള്ള ജില്ലയാണ് വയനാട്. അത്തരത്തിൽ ടൂറിസം വികസനത്തിന്റെ ഇടപെടൽ നടത്താവുന്ന ഒരിടമാണ് കണിയാരം അണക്കെട്ട്. മാനന്തവാടി നഗരസഭാ പരിധിയിലെ 33-ാം ഡിവിഷനിലാണ് കണിയാരം അണക്കെട്ട്. ചെറുകിട ജലസേചന വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള അണക്കെട്ട് നവീകരിച്ചാൽ ഇവിടുത്തെ വിനോദസഞ്ചാര മേഖലയ്ക്ക് ഉണർവുണ്ടാകുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. കണിയാരം ടൗണിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രമാണ് ഇവിടേക്കുള്ള ദൂരം. ഈ അണക്കെട്ടിലെ ജലം കനാൽ വഴി എത്തിച്ചാണ് ഹെക്ടർ കണക്കിന് കൃഷിനിലങ്ങൾ കൃഷി ചെയ്തു വരുന്നത്. ഇറിഗേഷൻ വകുപ്പിന്റെ തനത് ഫണ്ട് ഉപയോഗിച്ച് ഇതിന്റെ വശങ്ങളിൽ സംരക്ഷണ ഭിത്തി നിർമ്മിച്ചിട്ടുണ്ട്. കൂടുതൽ നവീകരിച്ചാൽ കുട്ടികളുടെ പാർക്ക്, പൂന്തോട്ടങ്ങൾ, ബോട്ട്, കയാക്കിംഗ് സർവീസുകൾ എന്നിവ ആരംഭിക്കാൻ കഴിയും. അതോടൊപ്പം ഇവിടെ മികച്ച ഒരു നീന്തൽ പരിശീലന കേന്ദ്രമൊരുക്കാനും കഴിയും.
വലിയ ടൂറിസം സാധ്യതയുള്ളൊരു പ്രദേശമാണ്. ഒരു മിനി ബാണാസുര പോലെ ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന ഒരു പ്രദേശം കൂടിയാണ്. ഇതോടൊപ്പം തന്നെ ഇത് കണിയാരം അണക്കെട്ടാണ്. ഇതോടൊപ്പം തന്നെ ഒരു ചെക്ക് ഡാം കൂടി തൊട്ടപ്പുറത്തുണ്ട്. ഈ രണ്ട് ചെക്ക് ഡാമുകളും അണക്കെട്ടും കൂടി കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു ടൂറിസം കേന്ദ്രമാക്കി മാറ്റണമെന്നാണ് ഇവിടുത്തെ പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്. കൂടുതൽ സാധ്യതകളുണ്ട്. 2-3 റോഡുകളുണ്ട്, ഈ വഴിയിലേക്ക് റോഡുകളുണ്ട്. കൂടുതൽ 5 ഹെക്ടറോളം, ഏകദേശം 30 ഏക്കറോളം സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇത് വികസിപ്പിച്ചു കഴിഞ്ഞാൽ ഈ പ്രദേശത്ത് വലിയ മാറ്റം ഉണ്ടാവും. കഴിഞ്ഞ ബജറ്റിൽ ഉൾപ്പെടെ മന്ത്രി ഇടപെട്ടു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. എന്നിരുന്നാൽ കൂടി കൂടുതൽ സാധ്യതകളുണ്ട്. ഈ പ്രദേശത്തിൻ്റെ വലിയ മുഖച്ഛായയ്ക്ക് മാറ്റം ഉണ്ടാകും.
കണിയാരം അണക്കെട്ട് മികച്ച ടൂറിസം കേന്ദ്രമാക്കാനുള്ള നടപടികൾക്കായി മന്ത്രി OR Kelu സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ട്. ടൂറിസം കേന്ദ്രമായി വികസിപ്പിച്ചാൽ പ്രദേശവാസികളുടെ തൊഴിലവസരം വർദ്ധിപ്പിക്കാനും മേഖലയുടെ മുഖച്ഛായ മാറ്റാനും കഴിയും. പരമാവധി വേഗത്തിൽ പദ്ധതി പൂർത്തീകരണം നടക്കുമെന്ന പ്രതീക്ഷയിലാണ് കണിയാരം നിവാസികൾ. ഈ മേഖലയുടെ ടൂറിസം വികസനത്തിന് സർക്കാർ ഇടപെടൽ തേടുകയാണ് കണിയാരം നിവാസികൾ. മനു ദാമോദരനൊപ്പം സുർജിത് അയ്യപ്പത്ത്, 24 വയനാട്.
പൊതുജനം കഴുതയല്ല സാർ.
വിനോദസഞ്ചാര മേഖലയ്ക്ക് ഉണർവുണ്ടാകുന്ന തരത്തിൽ ഇക്കാര്യങ്ങളൊക്കെ പരിഗണിക്കണമെന്നാണ് ആ മേഖലയിലെ ജനങ്ങൾ ആവശ്യപ്പെടുന്നവരുടെ പ്രതികരണങ്ങളിലേക്കാണ് ഇനി.
ഇരു പ്രദേശങ്ങളിലൂടെ റോഡുകൾ എല്ലാം തന്നെ ഈ അണക്കെട്ടിന് ഈ പദ്ധതി പ്രദേശത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കണിയാരത്തെ മൊത്തം കേന്ദ്രീകരിച്ച് ഈ പുഴയിൽ നിന്നും വരുന്ന വെള്ളം ശേഖരിച്ച് ഇവിടെ നിർത്തി ഇവിടെ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടത്തി ഒരു പൂന്തോട്ടവും കാര്യങ്ങളും എല്ലാം വരികയാണെങ്കിൽ ടൂറിസം മേഖലയിലേക്ക് ഒരു വൻ കുതിച്ചുചാട്ടത്തിന് വരെ സാധ്യതയുണ്ടെന്നാണ് നാം കരുതുന്നത്.
ടൂറിസത്തിനും പിന്നെ ഇറിഗേഷനും അനന്ത സാധ്യതയുള്ള ഇതാണ്. ഇതിൻ്റെ ചുറ്റുപാടും കനാലുകളിലുണ്ടായിരുന്ന നശിച്ചു പോയിട്ടുണ്ട്. അത് പുനരുദ്ധരിക്കുകയും ഇവിടെ വെള്ളം കെട്ടി നിർത്തി ഈ കാർഷിക ആവശ്യത്തിന് ഉപയോഗിക്കുകയാണെങ്കിൽ കർഷകർക്ക് ധാരാളം ഗുണം ചെയ്യുന്ന ഒരു പദ്ധതിയാണിത്. പിന്നെ പ്രാദേശിക ടൂറിസം എന്ന നിലയിൽ ഇവിടെ തൊഴിൽ സാധ്യതകളും ഇതെല്ലാം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്.
നമ്മുടെ രണ്ട് ഡിവിഷനെ ബന്ധിപ്പിക്കുന്ന ഒരു പ്രദേശമാണ് കണിയാരം അണക്കെട്ട്. ഇതൊരു ടൂറിസ്റ്റ് മേഖലയായി നമുക്ക് ഇതിൻ്റെ പുരോഗതി ഉണ്ടാവുകയാണെങ്കിൽ രണ്ട് വാർഡിലെ ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും.
ബോട്ടിങ്, കുട്ടികളുടെ പാർക്ക്, പിന്നെ സ്ഥലം അറ്റാച്ച് ചെയ്യേണ്ട ആവശ്യമില്ല ഇവിടെ. ശരിക്കും പറഞ്ഞാൽ ഒരു പിന്നെ ടോയ്ലറ്റും ഒരു പാർക്കിംഗ് ഏരിയയും ഉൾപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ബോട്ടിങ്, പിന്നെ ഊഞ്ഞാൽ, അങ്ങനെയുള്ള ഒരു ആർച്ച്, അങ്ങനെയുള്ള വെള്ളത്തിൻ്റെ തന്നെ പല രീതിയിലാക്കിയിട്ട് നമുക്ക് പമ്പ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അത് തന്നെ കാണാൻ നല്ലൊരു ഇതുണ്ടാവും.
ഈവനിങ്ങിൽ ഒരുപാട് ആളുകൾ ഇവിടെ വിശ്രമിക്കാൻ വരുന്നുണ്ട്. കാറ്റ്, നല്ല കാറ്റുണ്ട്. നല്ല കാറ്റടിച്ച് ഇവിടെ ഇരിക്കാനും സന്ധ്യാസമയങ്ങളിലേക്കും നല്ല ഉന്മാദമാണ് ഇരിക്കാൻ.